ഇജ്ജ് മാത്രം നല്ലത്, എല്ലാവരും മോശം പോടാ. ഞാൻ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല, ഞാൻ പൊതുസമൂഹത്തിനെ പറ്റിച്ചിട്ടില്ല, ഞാൻ പിരിവെടുത്തത് നക്കിയിട്ടില്ല. ഇത്രയേ ഉള്ളൂ. മനസ്സിലായിട്ടില്ലേ? അപ്പോൾ ഈ ഒരു charity എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൽപ്രവൃത്തിനെ ഇത്രയും മോശകരമായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത്, ഇത് ഇങ്ങനെ പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ട് മാറുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് ആളുകൾക്ക് ഉപകാരം കിട്ടേണ്ട കേസാണിത്. ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക്, ഒരുപാട് നിർധനരായിട്ടുള്ള ആളുകൾക്ക്, ഒരുപാട് രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഈ അവരുടെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ട്, അവരുടെ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടൊക്കെ വിനിയോഗിക്കപ്പെടേണ്ട നല്ലൊരു charity എന്ന് പറയുന്നത്. അല്ലാതെ ചില ആളുകൾക്ക് വീടുണ്ടാക്കാനും ബംഗ്ലാവ് ഉണ്ടാക്കാനും കാർ വാങ്ങാനും അവർ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയിട്ട് റൂം എടുത്തിട്ട് സ്വിമ്മിംഗ് പൂളിൽ കുത്തുകൂടിയിടാനും വേണ്ടിയിട്ടുള്ളതല്ല charity. കാരണം ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അവരുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഒരു നാല് കാലുള്ള ജീവിയുടെ പേരുള്ള ഒരു വിഭാഗം ഉണ്ടല്ലോ. ആ പേര് പറഞ്ഞാൽ ചിലപ്പോൾ അടുത്ത കമ്മ്യൂണിറ്റി റൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഈ നാല് കാലുള്ള ജീവിയുടെ പേരുള്ള ഒരു വിഭാഗം ഉണ്ടല്ലോ, പച്ച തൊപ്പിയിട്ട് നടക്കുന്ന ടീം. അപ്പൊ അവർക്ക് ഈ പറയുന്ന കള്ളൻ പട്ടു എന്ന് പറയുന്നത് അവർക്ക് ഈ ഉളുപ്പില്ലാത്തവന്റെ ഊരമേൽ മുളച്ച ഒരു ആല് മാത്രമാണ്. ഉളുപ്പില്ലാത്തവന്റെ ഊരമേൽ മുളച്ച ആള ആലാണ് ഈ പറയുന്ന കള്ളൻ പട്ടു എന്ന് പറയുന്നത്. മനസ്സിലായിട്ടില്ലേ? കാരണം അവരുടെ അവരുടെ ഹീറോകൾ അവരുടെ ഹീറോ ആണെന്ന് പറയുന്നത് ഈ പട്ടു. അവരുടെ ഹീറോകളെ നമുക്കൊന്ന് നോക്കാം. ഐസ്ക്രീം കുഞ്ഞാപ്പു, ഈ അഴിമതി നടത്തിയിട്ടുള്ള മഞ്ഞൾ ഷാജി, കത്വ ഫണ്ട് മുക്കിയിട്ടുള്ള പി കെ ഫിറോസ്, ഈ പാലാരിവട്ടത്തും പാലത്തിൽ അഴിമതി കാണിച്ചിട്ടുള്ള ഇബ്രാഹിം കുട്ടി, ജ്വല്ലറി തട്ടിപ്പ് നടത്തിയിട്ട് ജയിലിൽ പോയിട്ടുള്ള കമറുദ്ദീൻ, ഇതൊക്കെയാണ് ഇവരുടെ ഹീറോസ്, ഇവരുടെ നേതാക്കൾ ഇതൊക്കെയാണ്. അപ്പൊ ഇവരൊക്കെ ലീഗിൽ വന്നതിന് ശേഷം കക്കാൻ തുടങ്ങിയവരാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആലത്തൂരുള്ള കള്ളൻ പട്ടു എന്ന് പറയുന്നത് അഴിമതി നടത്തിയിട്ട് സ്വയം കള്ളനാണെന്ന് തെളിയിച്ച ശേഷം ഇവർക്ക് പറ്റിയൊരു നേതാവാണെന്ന് കണ്ടതിന് ശേഷം ഇവരെ ഏറ്റെടുത്ത ആളാണ്. ഇവരൊക്കെ ഇത്രയും ആളുകളൊക്കെ ന്യായീകരിച്ച് നടക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന ആലും കൂടി ചുമന്ന് നടക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. കക്കുക, മുക്കുക, നക്കുക, എന്നിട്ട് അതിൽ നിന്ന് കമ്മീഷൻ അടിച്ച് ജീവിക്കുക. നിങ്ങൾ നോക്കിയാൽ മതി, നമ്മുടെ നാട്ടിൽ, നിങ്ങളുടെയൊക്കെ നാട്ടിൽ നോക്കിയാൽ മതി, ഈ പറയുന്ന വിഭാഗം എല്ലാ ഇതിലുണ്ടാവും, എല്ലാ പള്ളി കമ്മിറ്റിയിലും ഉണ്ടാവും, എല്ലാ ഇതിലും ഉണ്ടാവും. അവിടെയൊക്കെ ഇരുന്നിട്ട് മുക്കുന്ന പണിയാണ്. മുക്കൽ തന്നെ, മുക്കൽ തന്നെ, എവിടെ പോയാലും മുക്കൽ, എവിടെ പോയാലും അഴിമതി. അങ്ങനെ നടത്തി ജീവിക്കുന്ന ഒരു വിഭാഗമാണ് മതത്തെ വിറ്റ് തിന്നുന്ന വിഭാഗം. കഴിഞ്ഞ ദിവസം കെ എം ഷാജി പറയുന്നത് കേട്ടു, മതമല്ല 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 പ്രശ്നം എന്നുള്ളത് മാറ്റിയിട്ട് മതമാണ് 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 പ്രശ്നം, അവരുടെ പ്രശ്നം മതം തന്നെയാണെന്ന് അവർ പറയാണ്. അപ്പൊ മതത്തെ വിറ്റ് തിന്നാൻ പറ്റാത്തതാണ് അവരുടെ വിഷയം ഇപ്പോ. അപ്പോ നിങ്ങൾക്ക് റിപ്പോർട്ട് അടിക്കാനുള്ളതൊക്കെ അടിച്ചിട്ട് മുന്നോട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ പേജോ അല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രൊഫൈലോ അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഈ കാര്യങ്ങളൊന്നും കണ്ടിട്ട് ഇങ്ങോട്ട് പ്രതികരണത്തിന് വന്നിട്ടുള്ള ആളൊന്നുമല്ല ഞാൻ. മനസ്സിലായിട്ടില്ല? എനിക്ക് പറയാനുള്ളത് ഞാൻ ഏത് ബാപ്പാന്റെ മുന്നിൽ പോയിട്ടും പറയും. ഇനിയിപ്പോ ഈ ഫേസ്ബുക്ക് ഒന്നും ഇല്ല, ഫേസ്ബുക്കൊക്കെ സുക്കറണ്ണൻ അടച്ചുപൂട്ടി. അതൊക്കെ സുക്കർബർഗ് എന്ന് പറയുന്ന ഒരു വ്യക്തിന്റെ ഒരു സംഭവമാണ് ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നമ്മളിത് യൂസ് ചെയ്യുന്നുള്ളൂ, ഇതിന്റെ ഒരു സേവനം. ഇത് നാളെ നിർത്തലാക്കി കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ജീവിക്കണം, നമുക്ക് പ്രതികരിക്കണം, നമുക്ക് പറയാനുള്ളത് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി പറയണം. അതിനുള്ള വേദികളുണ്ടാവും. ഒന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ചായക്കടയിൽ പോയിരുന്ന് ഞാൻ പറയും. അപ്പോ റിപ്പോർട്ട് അടിച്ചിട്ടൊക്കെ പൂട്ടിക്കാം, ഓടിക്കാം എന്നൊക്കെയുള്ള വിചാരം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റി വെച്ചേക്ക്. എന്തുകൊണ്ട് അധികാ അധികാരികൾ കണ്ണടച്ചിരിക്കുന്നു? പലരും ചോദിക്കാറുണ്ട്, ഇവർക്കെതിരെ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? കേസ് കൊടുത്താൽ എന്താ സംഭവിക്കുക? എന്ത് സംഭവിക്കും? നമ്മുടെ നാട്ടിലുള്ള നിയമവ്യവസ്ഥിതി എന്താണ്? നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് കൊടുക്കുന്നവൻ നടക്കണം, ഇരുന്നൂറ് പ്രാവശ്യം നടക്കണം, വേണ്ടേ? അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ, പ്രതികളായിട്ടുള്ള ആളുകൾ, ഇവർ ഇവരെ സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ കോടതിയിലേക്ക് വിളിപ്പിക്കുമ്പോൾ മാത്രം പോയാൽ മതി. ഈ കേസ് കൊടുക്കുന്നവൻ ഈ പണം കയ്യിലുള്ള പണം ചെലവാക്കി വക്കീലിന് ഫീസ് കൊടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് തെളിവുകൾ ശേഖരിച്ച് ഇതിന് പുറകെ നടക്കണം. പുറകെ നടന്നിട്ട് ഇവരുടെ പേരിലുള്ള കുറ്റം നമുക്ക് തെളിയിക്കാൻ പറ്റും, അതിലൊന്നും യാതൊരു സംശയമില്ല. തെളിയിച്ചു കഴിഞ്ഞാൽ ഇവർക്കെതിരെ ഇടുന്ന വകുപ്പ് എന്തായിരിക്കും അറിയോ? Four twenty.
ഫോർ ട്വന്റി ഇട്ട് കഴിഞ്ഞാൽ എന്ത് ശിക്ഷ കിട്ടുന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. കാരണം നാലും അഞ്ചും വർഷം കേസ് നടത്തിയിട്ട് അവസാനം വിധി വരും. വിധി വരുന്ന സമയത്ത് ഈ പറയുന്ന ചങ്ങാതി ഒരു പതിനായിരം റുപ്യ ഫൈൻ അടിച്ചിട്ട് അവന് ഇറങ്ങി പോവാം. കേസ് വന്ന ഉടനെ തന്നെ അവന് ജാമ്യത്തിൽ ഇറങ്ങാം. ജാമ്യമില്ലാത്ത വകുപ്പൊന്നുമില്ല. അത് ജാമ്യം എടുത്തിട്ട് കേസ് നടത്താം. നാലഞ്ച് കൊല്ലം കേസ് നടത്താന്ന് പറഞ്ഞാൽ അവൻ നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. കേസ് നടത്തേണ്ടത് പരാതി കൊടുക്കുന്നവനാ. അവർ വിളിപ്പിക്കുമ്പം അവന്റെ വക്കീലിനെ കൂട്ടുന്ന ഹാജരായാൽ മതി, അത്രയേ ഉള്ളൂ. എന്നിട്ട് വിധി വരുന്ന സമയത്ത് ഇതുപോലെ പതിനായിരം റുപ്യ ഫൈൻ അടിച്ചിട്ട് അവൻ ഇറങ്ങി പോരാ. അപ്പോ അതിന്റെ അത് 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 നടക്കില്ല എന്ന് അറിയുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ ആളുകളെ കൃത്യമായിട്ട് ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കള്ളന്മാരായിട്ടുള്ള ആളുകൾക്ക്, അഴിമതി നടത്തുന്ന ആളുകൾക്ക് വളരാൻ പറ്റിയ മണ്ണാണ് ഇവിടെ, വളരാൻ പറ്റിയ നിയമങ്ങളാണ് അവർക്ക് വളമിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. അതേ സമയത്ത് ഇതിനൊക്കെ എതിരെ പ്രതികരിക്കുന്നവന് പ്രതികരിക്കുന്നവന് എല്ലാ ഭാഗത്തുനിന്നും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും മാത്രമേ ഉള്ളൂ. വീട്ടുകാരെതിരാവും, നാട്ടുകാരെതിരാവും, കൂട്ടുകാരെതിരാവും, ബാക്കിയുള്ള ആളുകളെതിരാവും, എല്ലാവരും എതിരാവും. എല്ലാവരും ചോദിക്കുക എന്താണെന്നറിയോ, ഏഹ് നീ എന്തിനാ അതിൻ്റെ ഒക്കെ വൈത്താലെ പോകുന്നത്, അവരൊക്കെ കോടികൾ ഉണ്ടാക്കി ജീവിക്കുന്നില്ലേ? ആ രീതിയിലാണ് ചോദ്യം കൊണ്ട് വരിക. പിന്നെ നമ്മൾ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ റിപ്പോർട്ട് അടിച്ചും കാര്യങ്ങൾ ചെയ്തും ഒക്കെ നമ്മളെ പുറകോട്ടേക്ക് വലിക്കാനുള്ള ശ്രമങ്ങളുണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഈ പറയുന്ന ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ വേറൊരു വിഭാഗം ആളുകളുണ്ട്. ഇവർ പറയാൻ എന്താണെന്നറിയോ, ഏ ഇവനെന്തോ പൈസ വാങ്ങിയിട്ട് മിണ്ടാതിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളതും ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്ന സമയത്ത് നമ്മളൊക്കെ നേരിടേണ്ടി വരുന്നത് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ട്. നിങ്ങളെ വിചാരം ഈ ഫേസ്ബുക്കിൽ വന്നിട്ട് ഈ ഒരു വീഡിയോ എടുത്തിടുന്ന അത്ര സുഖമുള്ള ഏർപ്പാടാണെന്നോ ആണോ? ആർക്കും അങ്ങനെ ഫേസ്ബുക്കിൽ വന്നിട്ട് വീഡിയോ എടുത്തിടാൻ പറ്റുമോ? ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ടു ആർക്കെങ്കിലും എതിരെ ഇല്ലാത്ത അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫേസ്ബുക്കിൽ വന്ന് വിളിച്ചു പറഞ്ഞു, കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. ഞാനില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കെതിരെ കേസ് വന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. എൻ്റെ അടുത്ത് ജാമ്യം എടുക്കാനൊന്നും പൈസ ഒന്നുമില്ല, വക്കീലും ഇല്ല, വക്കീലിനെ ഏൽപ്പിക്കാനുള്ള സാമ്പത്തിക അവസ്ഥ എൻ്റെ അടുത്തില്ല. ഞാൻ എന്തായാലും എന്തായാലും ഒരു മാസമെങ്കിലും ഞാൻ അകത്ത് എടുക്കേണ്ടി വരും. മനസ്സിലായിട്ട്? അതൊക്കെ അറിയാവുന്ന ആളുകൾ തന്നെയാണ്. ഈ പറയുന്ന എല്ലാ കള്ളന്മാർക്കും അറിയാം നമ്മളെ അടുത്തൊന്നും ഒന്നുമില്ല എന്നുള്ളത്, ഒട്ടക്കൈയായിട്ട് നടക്കുന്ന ആളുകളാണ് നമ്മളെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവർക്ക് അവർക്കെതിരെ ഇല്ലാത്ത ഒരു വാചകം ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് കേസ് കൊടുക്കാമായിരുന്നു. അവർക്ക് എന്തുകൊണ്ട് പറ്റിയില്ല? പണി കിട്ടുന്നുണ്ടെങ്കിൽ പണി കിട്ടും ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഇതൊക്കെ എത്ര കാലങ്ങളായി നിങ്ങൾക്കറിയില്ല. എത്ര എത്ര പേജുകൾ പോയി, എത്ര എത്ര. ഇപ്പോൾ ഒരു മാസത്തേക്ക് I D ബാനാണ്. ഒരു മാസത്തേക്ക് എൻ്റെ പേഴ്സണൽ പ്രൊഫൈലിൽ നിന്ന് ഒരു പോസ്റ്റോ കാര്യങ്ങളൊന്നും എനിക്കിടാൻ പറ്റില്ല. അപ്പോൾ ഇനി ചിലപ്പോൾ നാളെ ചിലപ്പോൾ ഈ I D തന്നെ ഇല്ലാതായെന്ന് വരാം. പക്ഷേ തോറ്റിട്ട് അങ്ങനെ ഇവരെ പേടിച്ചിട്ട് പിന്മാറൊന്നുമില്ല. പേടിച്ചിട്ട് പിന്മാറാണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള റീച്ച് കണ്ടിട്ട് മാത്രം നിലനിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇവർ നമ്മളെ പേജ് റിപ്പോർട്ട് അടിച്ച് ഒഴിവാക്കിയ സമയത്ത് മിണ്ടാതെ പോകാമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പേജ് തുടങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലും ചായ കറിയോ കൂട്ടാനോ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ഈ ഇതിനെ കോയിനെ നിർത്തി പൊരിക്കുന്നതോ ആടിനെ മുക്കി പൊരിക്കുന്നതോ ഒക്കെ വീഡിയോ ഇട്ടിട്ട് പോകാമായിരുന്നു. ആ സമയത്തൊന്നും ആരും ചോദിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ പേജ് ഇല്ലാതായില്ലേ, നമ്മൾ പ്രതികരിച്ചുകൊണ്ടുള്ള പേജ് നശിച്ചു പോയില്ലേ. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ വഴി വിട്ടിട്ട് നമുക്ക് വേറെ വഴിക്ക് തിരിയുന്നതിനൊന്നും അന്നേരം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ നമ്മൾ വീണ്ടും നമ്മൾ ഇറങ്ങിയത് എന്താണെന്ന് വെച്ചാൽ തോറ്റ് പിന്മാറാൻ പറ്റില്ല. മറ്റുള്ളവരുടെ ധാർഷ്ട്യത്തിന് മുന്നിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇത്തരം തൂറിത്തോൽപ്പിക്കലുകൾക്ക് മുന്നിൽ ഒരിക്കലും തോറ്റു കൊടുക്കാനോ അതിൽ നിന്ന് പിന്മാറി പോകാനോ ഒന്നും പറ്റില്ല. കള്ളത്തരങ്ങൾ കാണിക്കുന്നിടത്തോളം കാലം പ്രതികരണങ്ങൾ ഉണ്ടാവും. പിന്നെ കുറെ ആളുകൾ പറയുന്നു ഷമീർ കുന്നമംഗലത്തിന്റെ അടുത്ത് പോയി. ഷമീർ കുന്നമംഗലം അവിടെ ട്രസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്, ട്രസ്റ്റിലേക്കാണ് പോയത്.
അത് ഇവിടെ ഈ നാട്ടിലുള്ള ഒരു രോഗിന്റെ സഹായത്തിന് വേണ്ടിയിട്ട് ട്രസ്റ്റിലേക്കാണ് പോയത്. firoz kunnamparambil കൃത്യമായിട്ട് ട്രസ്റ്റ് തുടങ്ങിയിട്ട് കൃത്യമായിട്ടുള്ള കണക്കുകൾ അവതരിപ്പിച്ചിട്ട് charity ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മുന്നോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. എന്നെ മുന്നേ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക്, മുന്നേ എൻ്റെ വീഡിയോ തുടക്കം മുതൽ കാണുന്ന ആളുകൾക്ക് അറിയാം, firoz kunnamparambil ഇനെ പോലെയുള്ള ആളുകൾ നമ്മൾ പ്രതികരിച്ചു തുടങ്ങിയ സമയത്ത് ചില രോഗികൾക്ക് ഫണ്ട് വരാതായി. അപ്പൊ അത്തരം രോഗികളുടെ വീഡിയോ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ ഞങ്ങൾ പ്രതികരിക്കുന്നത് കാരണം നിങ്ങളൊരിക്കലും പണം അയക്കാതിരിക്കരുത് രോഗികളുടെ എന്ന് പറഞ്ഞിട്ട് രോഗികളുടെ ആ വീഡിയോസ് ഷെയർ ചെയ്തിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ, അല്ലേ? എല്ലാവർക്കും സംശയമുണ്ടോ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മാറ്റങ്ങൾ കൊണ്ടുവരാം, സുതാര്യമായിട്ടുള്ള charity ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരാം. പക്ഷേ ഫിറോസ് ഒരിക്കലും അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായി, ഇത്രയേറെ വിമർശനങ്ങളുണ്ടായി, എന്നിട്ടും ഇതുവരെ കൃത്യമായിട്ടുള്ള കണക്കുകൾ അവതരിപ്പിക്കാനോ കൃത്യമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനോ തയ്യാറായിട്ടില്ല. കാരണം പറ്റില്ല. ഇനിയിപ്പോൾ ഫിറോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി തീരുമാനിക്കുകയാണ്, എനിക്ക് ഇനി മുതൽ സുതാര്യമായിട്ട് charity ചെയ്തിട്ട് മുന്നോട്ട് പോകണം, എനിക്കിങ്ങനെ ആളുകളുടെ കള്ള കള്ള എന്നുള്ള വിളി കേൾക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അവൻ മുന്നോട്ട് പോകാൻ തയ്യാറാവണമെന്നുണ്ടെങ്കിലും അവന്റെ ഇടവും വലവും മുന്നിലും ബാക്കിലും ഒക്കെ നിൽക്കുന്ന ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണാത്ത പല മുഖങ്ങളുണ്ട്. അത്തരം ആളുകൾ അത്തരം ആളുകൾ ഈ മുന്നിൽ മുന്നിൽ ഈ ഒരു സാധനത്തിന് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ട് ഇതിന്റെ പുറകിൽ വലിയ മാഫിയ റൺ ചെയ്യുന്ന ആളുകളുണ്ട്. പാറക്കോടനെ പോലെയുള്ള ആളുകൾ അതിൻ്റെ ഒരു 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 പുറത്ത് കാണുന്ന ഒരു മുഖം മാത്രം. പാറക്കോടനൊക്കെ എന്തിന് ഫിറോസിനെ സപ്പോർട്ട് ചെയ്യുന്നു നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇപ്പോ ഞാനൊരു നല്ല പ്രവർത്തനം ചെയ്യുന്നു, ഞാനൊരു നല്ല പ്രവർത്തനം ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു കാറോ വീടോ മേടിച്ചു തരാം, എൻ്റെ പ്രവർത്തനങ്ങളിലെ സുതാര്യത കണ്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനങ്ങളിലെ നന്മ കണ്ടിട്ട് നിങ്ങൾ എനിക്ക് ഒരു ഒരു സൗജന്യം ചെയ്തു തരികയാണ്. എനിക്ക് സൗജന്യം ചെയ്ത് നിങ്ങൾ ചെയ്തു തരുന്ന സമയത്ത് ഞാനാണോ നിങ്ങളോട് നന്ദിയുള്ളവനായിരിക്കേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് സൗജന്യം ചെയ്തു തന്നിട്ടുള്ള കയ്യിൽ നിന്ന് പണം മുടക്കിയിട്ട് എന്നെ സഹായിച്ചിട്ടുള്ള അയാളാണോ എനിക്ക് വിധേയത്വം പാലിക്കേണ്ടത്? അപ്പോ ഈ പാറക്കോടനും ബക്കാല കൂട്ടായ്മയും ഈ പറഞ്ഞിട്ടുള്ള ഫിറോസിന് വീടുണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നു. പക്ഷേ ഇവർ ഫിറോസിനോടാണ് വിധേയത്വം കാണിക്കുന്നത്. ഇപ്പോ ഞാനിപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തു, നല്ലൊരു പ്രവർത്തനം അവന്റെ കണ്ടിട്ട് അവന്റെ ആ പ്രവർത്തനം ആ രീതിയിലല്ല പോകുന്നത്, ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല, അവനെതിരെ ചോദ്യങ്ങൾ വരുന്നു. അവനെതിരെ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഞാൻ അവനോട് അതിന്റെ ഉത്തരം ചോദിക്കും. അതിന്റെ ഉത്തരം പൊതുസമൂഹത്തിൽ വന്ന് വിളിച്ചു പറയാൻ പറയും. അല്ലാതെ ഞാൻ അവനെതിരെ വരുന്ന ആരോപണങ്ങൾക്കും അവനെതിരെ വരുന്ന ചോദ്യങ്ങൾക്കും അവൻ കണക്കവതരിപ്പിക്കാത്തതിനും അവൻ കട്ടതിനും അവൻ മുക്കിയതിനും എല്ലാം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത്തരം വിമർശിക്കുന്ന ആളുകളെ തെറി വിളിച്ചുകൊണ്ട് ഞാൻ ഒരിക്കലും വരില്ല. നിങ്ങളാരും വരില്ല. കാരണം നിങ്ങൾ സൗജന്യം ചെയ്തു കൊടുത്ത ഒരുത്തനുണ്ടെങ്കിൽ നിങ്ങൾ അവന്റെ നല്ല പ്രവൃത്തി കണ്ടിട്ടാണ് അവന് സൗജന്യം ചെയ്തു കൊടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവന്റെ ഭാഗത്തു നിന്ന് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത്, അവനെതിരെ ചോദ്യങ്ങൾ ഉയരുന്ന സമയത്ത് ഏറ്റവും മുന്നിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ നിങ്ങളായിരിക്കും. സംശയമുണ്ടോ നിങ്ങൾക്ക്? അപ്പോ ഈ പാറക്കോടനെ പോലെയുള്ള ആളുകൾ കമിഴ്ന്നു കടന്ന് ഇവനെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ ആര് ആരിൽ നിന്നാണ് സൗജന്യം പറ്റിയത്, ആര് ആരെ ഊറ്റിയിട്ടാണ് ജീവിക്കുന്നതെന്ന് ചിന്തിക്കേണ്ടതുണ്ട് നിങ്ങൾ. അപ്പോ ഈ റിപ്പോർട്ട് അടിച്ചതുകൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്തുകൊണ്ടോ ഒന്നും ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു മുഖം മാത്രമേ കാണുന്നുള്ളൂ. ചില സമയത്ത് ഞാൻ പ്രതികരിക്കാറില്ല, ചില സമയത്ത് ഞാൻ പ്രതികരിക്കാറുണ്ട്, ചില സമയത്ത് ഞാൻ ചില ആളുകളെ കാണാറുണ്ട്. പക്ഷേ ഇതിന് പുറകിലൊക്കെ കൃത്യമായിട്ടുള്ള ഡാറ്റ കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഡാറ്റ കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ കൂടാരത്തിൽ നിന്നുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് എത്തുന്നുണ്ട്. ചിലതൊന്നും പുറത്ത് പറയുന്നില്ല. പുറത്ത് പറയാനുള്ള സമയം വരുന്ന സമയത്ത് ഒന്നൊന്നായിട്ട് ടപ്പേ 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 എന്നതിൽ പൊട്ടിക്കും ഞാൻ. ആ സമയത്ത് എനിക്കൊരു പുതിയൊരു പേജ് ഉണ്ടാക്കിയാൽ മതി. മനസ്സിലായിട്ടില്ല? നിങ്ങൾ ഈ പറഞ്ഞ പേജും ഈ പ്രൊഫൈലും ഈ എല്ലാം അടിച്ചു കളഞ്ഞു കഴിഞ്ഞാലും ഞാനൊരു പുതിയ പേജ് ഉണ്ടാക്കിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു പുതിയ പേജ് ഉണ്ടാക്കിയിട്ട് വരും. എന്നിട്ട് ഒന്നെന്ന് ഞാൻ തുടങ്ങും അടിക്കാൻ. നിങ്ങൾ റിപ്പോർട്ട് അടിച്ച് തുടങ്ങുമ്പോഴേക്ക് കാര്യങ്ങളെല്ലാം നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവും.
അത്രയേ ഉള്ളൂ. എൻ്റെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോസ് ഇവിടെ നിലനിൽക്കണമെന്നോ അല്ലാന്നുണ്ടെങ്കിൽ എന്നെ നൂറുകണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല. ആളുകളിലേക്ക് സത്യാവസ്ഥ എത്തിയാൽ മതി. ആളുകൾ ചോദ്യം ചോദിച്ചു തുടങ്ങിയാൽ മതി. ആളുകൾ കൃത്യമായിട്ടുള്ള കണക്ക് ചോദിച്ചു തുടങ്ങിയാൽ മതി. അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇപ്പൊ പണ്ട് ഫിറോസിനെതിരെയൊക്കെ ഒരു വിമർശനം വരുന്ന സമയത്ത് അതിനെതിരെ തെറി വിളിച്ചിട്ട് അവന്റെ ഒരു പ്രതികരണങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതായത് തിരുവായ്ക്ക് എതിർവായില്ല എന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിലേക്കാണ് ഞാനൊക്കെ വന്നിട്ടുള്ളത്. ഇന്ന് ഇത്രയും ആളുകൾ അവന്റെ കള്ളത്തരങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ട് അവനെതിരെ പ്രതികരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടില്ലേ? ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മതി. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ, ഇത്രയൊക്കെ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി കേട്ടോ.